ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊരു കുരുമുളക് രസം ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളി, കുരുമുളക്, ഉപ്പ്, കടുക്, മഞ്ഞൾപ്പൊടി, കായംപൊടി, പച്ചമുളക്, മല്ലിയില, തക്കാളി, ഇത്രയാണ് വേണ്ടത്. അപ്പോൾ ഒരു ജാറിലേക്ക് കുരുമുളകും അതുപോലെ തന്നെ വെളുത്തുള്ളിയും പച്ചമുളകും അത് കുറച്ച് അരിഞ്ഞു വെച്ച തക്കാളിയിൽ നിന്ന് കുറച്ച് തക്കാളിയും കൂടിയും എടുത്തിട്ട് അരച്ചെടുക്കുക. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഈ അരച്ച് വെച്ച പാനീയം നമ്മൾ മാറ്റി വയ്ക്കുക. പിന്നീട് ആവശ്യത്തിന് വേണ്ട പുളി വെള്ളത്തിലിട്ട് വെച്ച് നമുക്ക് പിഴിഞ്ഞ് മാറ്റി വയ്ക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് തക്കാളി ഇട്ട് വഴറ്റാം. ഇപ്പോൾ വഴറ്റി വന്ന തക്കാളിയിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇടുക. അതുപോലെ തന്നെ ഉപ്പുമിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന കുരുമുളക് ആ ഒരു ഇതും കൂടി ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ച പുളിവെള്ളം ആവശ്യത്തിന് ഒഴിക്കുക. ഞാൻ 2 വട്ടം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കായംപൊടിയും കൂടിയും ഇട്ടിട്ട് നമ്മൾ തിള വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുക. തിള വന്നു കഴിഞ്ഞാൽ നമുക്ക് മല്ലിയിലയും കൂടിയും ഇട്ടതിന് ശേഷം നമുക്ക് മാറ്റി വയ്ക്കാം. ഇത്രയുള്ളൂ, എളുപ്പമാണ്. ബൈ.